ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ ഒരു പുഡിങ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമ്മൾ ചൈന ഗ്രാസോ ജലാറ്റിനോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. പുഡിംഗ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തണ്ണിമത്തനാണ് കേട്ടോ. ഒരു മീഡിയം സൈസ് തണ്ണിമത്തൻ്റെ പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ചെറുതായിട്ട്. അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പകുതിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് തവണയായിട്ടാണ് ഞാനിതൊന്ന് ജ്യൂസാക്കിയിട്ട് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അതൊന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കണം കേട്ടോ. വാട്ടർമെലൺ ജ്യൂസൊക്കെ ഞാനിവിടെ നിന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ജ്യൂസ് രണ്ട് കപ്പാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് കാൽ കപ്പ് അളവിൽ കോൺഫ്ലവർ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തന്നെ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ അതും ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ ഒരു പാനിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന വാട്ടർമെലൺ ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. തണ്ണിമത്തൻ്റെ മധുരമൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള അളവിൽ ഉപ്പാണ് കേട്ടോ. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ഡ്രോപ്പ് അളവിൽ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെഡ് കളറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല, തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഇതില്ലെങ്കിലും നമ്മുടെ ഈ ഒരു പുഡിങ്ങിന് അത്യാവശ്യം കളറ് കാണും കേട്ടോ. വാട്ടർമെലൻ്റെ കളറ് കാണും. നല്ല കളറുള്ള വാട്ടർമെലൺ നോക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല കളറുള്ള പുഡിങ് തന്നെ നമുക്ക് കിട്ടും. ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് കൊണ്ട് മാത്രമാണ് ഫുഡ് കളർ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സാക്കി എടുത്തതിന് ശേഷം നല്ല രീതിയിൽ തിളപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കോൺഫ്ലവർ അങ്ങ് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ അതൊന്നുകൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അടിക്കൊക്കെ കട്ട പിടിച്ച് കിടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കൈ വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം, മറ്റേ കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക.
ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, പെട്ടെന്ന് തന്നെ ഇത് തിക്കായി വരും കേട്ടോ. അതുവരെ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ വാട്ടർമെലൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തിക്കായി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. എന്നിട്ടിത് അപ്പം തന്നെ സെറ്റ് ചെയ്തെടുക്കുന്ന പാത്രത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ രണ്ട് ബൗളാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബൗളിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ബൗൾ തന്നെ വേണം എന്നില്ല, മോൾഡൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പോൾ അതാ മറ്റേ പാത്രത്തിലും ഞാൻ ഇതുപോലെ തന്നെ ഒഴിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിൻ്റെ ചൂടൊന്ന് മാറണം, അതുവരെ വെയിറ്റ് ചെയ്യാം. ചൂട് മാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് മണിക്കൂറാണ് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ചൂട് നന്നായിട്ട് മാറിയിട്ട് വേണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വെക്കേണ്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് വേണം കേട്ടോ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ്ങൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു രണ്ട് മണിക്കൂറായപ്പോഴാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രീതിയിൽ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് അൺമോൾഡ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Watermelon Pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെറും മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ പുഡിങ് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇത് കാണുമ്പോൾ തന്നെ അറിയായിരിക്കുമല്ലോ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പുഡിങ് ഇരിക്കുന്നതെന്ന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. എല്ലാവരും കയറി ഒന്ന് കണ്ടുകൂടി നോക്കണേ. അപ്പോൾ ഇതാ ഞാനതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.